Good morning all. ഇന്നത്തെ രാവിലത്തെ എന്റെ പരിപാടി ലക്കി ബാമ്പുവിനൊന്ന് സെറ്റ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. ഇപ്പം ഞാൻ ചെയ്യുന്ന ഈ മെത്തേഡിൽ ലക്കി ബാമ്പു നമ്മൾ ഈ ഡെസ്ക് ഡെക്കോറൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു ചെറിയ മുള വന്നിട്ടുള്ള ലക്കി ബാമ്പുവിനെ കട്ട് ചെയ്തിട്ട് ഇതേപോലെ നമ്മളൊരു പെൻ നൈഫ് വെച്ച് പതുക്കെ ഒന്ന് വരഞ്ഞു കൊടുത്തതിന് ശേഷം ആ ഒരു എക്സ്ട്രാ നിൽക്കുന്ന പാർട്ടൊക്കെ ഒന്ന് കളഞ്ഞു കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പാകത്തിന് ഈ ഒരു ലക്കി ബാമ്പുവിനെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ആമസോൺ ഫ്ലിപ്കാർട്ടിലൊക്കെ നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് നോക്കിയാൽ അറിയാം, ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന പ്ലാന്റ്സിന് ഒരു 350 400 റേഞ്ചിലൊക്കെ അവർ പ്രൈസ് വാങ്ങുന്നുണ്ട്. അപ്പോൾ നമുക്ക് തന്നെ ഇത് ചെയ്യാവുന്നതേ ഉള്ളൂ. മിക്കവർക്കും അറിയാമായിരിക്കും, എന്നാലും ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ രാവിലെ തന്നെ അതൊക്കെ ചെയ്ത് കഴിഞ്ഞ് പിന്നെ ഒന്ന് മിറ്റൊക്കെ അടിച്ച് വന്നു. അപ്പോൾ എനിക്ക് ഗംഭീരമായിട്ട് ഇതാ തലയ്ക്ക് ഇങ്ങനെ ഒരു തട്ട് കിട്ടി. ഇടയ്ക്ക് ഇങ്ങനെ ഒരു തട്ടൊക്കെ കിട്ടുന്നത് നല്ലതല്ലേ. ആ തട്ടിയ സമയത്തുള്ള വേദന മാത്രമേ ഉണ്ടായുള്ളൂ, പിന്നെ എനിക്ക് പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇതാ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള പണിയാണ്. നിങ്ങളെങ്ങനെയാണ്, ഹാപ്പി ആയിട്ടിരിക്കുവാണോ? അപ്പോൾ എല്ലാവർക്കും have A nice day.